ഇത് സാരി ഉണ്ടാക്കലാണ്. സാരി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈത്തറി സാരി. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നാൽ നമ്മൾ മേസ്തിരി ഒരു ഡിസൈൻ തന്നാൽ അതിനനുസരിച്ച് നമ്മൾ നെല്ലിയിട്ട് കൊണ്ടുവരും.
അപ്പൊ ഇത് ഒരു അമ്പത്താറഞ്ച് വീതി നെയ്യണമെങ്കിൽ ഏകദേശം രണ്ടായിരത്തി അറുപത് നൂലേ വേണ്ടു. അതേ സ്ഥാനത്ത് ഇതേ എഴുപത്തിരണ്ട് ബെഡ്ഷീറ്റ്, ഒരു സാറ്റിന്റെ ബെഡ്ഷീറ്റ് എടുത്താൽ ഏകദേശം ഏഴായിരത്തി തൊണ്ണൂറ് നൂല് വരുന്നുണ്ട്. അതിന് പത്ത് കാലുണ്ട്. ഇത് നെയ്യണമെങ്കിൽ രണ്ട് കാലേ വേണ്ടു. നോർമലായിട്ട് വീതി ചെയ്യാൻ വേണ്ടി രണ്ട് കാലേ വേണ്ടു. സാറ്റിന് നെയ്യുമ്പോൾ പത്ത് കാലുണ്ട്. ഒരാളെന്നെ പത്ത് കാലം അൾട്ടർനേറ്റ് ആയിട്ട് ചവിട്ടണം.
ഇത് നമ്മൾ ബണ്ടൽ നൂൽ ആയിട്ട് വരുന്നതാണ്. ഇത് മില്ലിൽ വരുന്ന നൂലില്ലേ ബണ്ടൽ, ആ നൂല് നമ്മൾ കൊണ്ടുവന്ന് ഇതുപോലെ കുടുക്കിയിട്ട് ബോയിൽ ചെയ്യും. ബോയിൽ ചെയ്യുമ്പോൾ വലിയ ബോയലിൽ വെള്ളം എടുത്ത് ഒരു പിന്നെ വെള്ളത്തിന് കപ്പാസിറ്റി നോക്കിയിട്ട് വെള്ളം എടുക്കും. അതിനകത്ത് caustic soda, soda ash, soap പൊടി, അത് മൂന്നും ചേർക്കും. നമ്മൾ ബണ്ടൽ എത്ര വാങ്ങി വെച്ചിട്ട് ചേർ- ചേർത്തിട്ടാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ നാൽപ്പത് ബണ്ടൽ നമ്മൾ പോലെ ഒരു ദിവസം ഒരു ദിവസം പോലെ ചെയ്യുമ്പം ഇത് ഇതുപോലെ കുടുക്കിയിട്ടിട്ട് വെള്ളം സ്റ്റീമായതിനു ശേഷം അതിലിടും. ഇത് അടുത്ത ദിവസം ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് ആറ് എട്ട് മണിക്കൂർ മതി. ഇരുപത്തിനാല് മണിക്കൂർ പോലെ ആയിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കും. എടുത്ത് ഒരു രണ്ട് വെള്ളം മൂന്ന് വെള്ളം വാഷ് ചെയ്യും. പിറ്റേന്ന് വാഷ് ചെയ്തെടുക്കും. അത് നൂലെന്നിട്ട് നമ്മൾ ഈ ഡ്രയറിൽ വെച്ച് പിഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ കുറ്റിക്കെട്ട് പിഴിഞ്ഞിട്ടാണ് ചെയ്യല്. അതിപ്പം ഡ്രയറില്ലാണ്ട് അതിൽ വെച്ച് പിഴിയും. നമ്മൾ സാധാരണ ലൈറ്റ് കളർ ചെയ്യുമ്പോൾ നമ്മൾ ബ്ലീച്ച് ചെയ്തെടുക്കുക. എന്നാലാണ് കളറിൻ്റെ ഷെയ്ഡ് നമുക്ക് ഇത് ഇത് കിട്ടുള്ളൂ. ഈ കളറിൽ നമ്മൾ പീസ് ചെയ്യാം. പീസ് അതിനകത്ത് കെമിക്കൽ ചേർത്താലേ നമുക്ക് ആ കളർ കിട്ടും. ഇതിപ്പോൾ അങ്ങനെ വെള്ളത്തിലിട്ട് കലക്കി കഴിഞ്ഞാൽ അതങ്ങ് വെറുതെ വെള്ളത്തിലങ്ങ് ഇതായിട്ട് പോകില്ല, കളർ വരില്ല. അതിനകത്ത് കെമിക്കൽ ചെയ്യണം, കാസ്റ്റിക് സോഡ ഹൈഡ്രോസൾഫേറ്റ്. ദിവസം നമ്മൾ കൊടുത്ത് പിഴിഞ്ഞ് ഊരി കൊടുത്ത് പിന്നെ ഉണക്കിയിട്ട് അതിന് ശേഷം ചെയ്യുന്നതാണ് രണ്ടാമത്തെ പ്രക്രിയ ചെയ്താണ്. ഇതിപ്പം ബൈൻഡിങ് വാർത്ത വരുന്ന ബൈൻഡിങ് ആയിരിക്കും. കാരണം ഇങ്ങനെ ചെയ്യുക.
ഇത് സാരി ഉണ്ടാക്കലാണ്. സാരി എന്ന് പറഞ്ഞാൽ നമ്മൾ കൈത്തറി സാരി. ഏഹ് അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നാൽ നമ്മൾ മേസ്തിരി ഒരു ഡിസൈൻ തന്നാൽ അതിനനുസരിച്ച് നമ്മൾ നെല്ലിയിട്ട് കൊണ്ടുവരും. ആ നെല്ല് നമ്മൾ ഇവിടെ നേരെ ഇവിടെ വാക്കുമ്പിലേക്ക് നിരത്തും, തിരിഞ്ഞു വെട്ടതാ. അത് ഓരോ കളറും അത്ര അതിന്റെ വ്യത്യസ്തമായ നെല്ലുകളായിരിക്കും ഉണ്ടാവുക. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ഇത് അറുപത്തഞ്ച് നെല്ല് ചെയ്തത്. അറുപത്തഞ്ച് നെല്ലാണ് ഇപ്പം ഇന്ന് ഗ്രൗണ്ടിൽ കിട്ടാൻ കൊടുക്കുന്നത്. ഇതാണ് നമ്മളിപ്പം വെക്കുന്ന കൈത്തറി സാരിന്റെ ഒരു ജസ്റ്റ് ഒരു സാമ്പിൾ അല്ലേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഇതാ ഫസ്റ്റില് നമ്മൾ പിന്നെ ഈ ബോർഡർ ഇത് കണ്ട ഈ കളർ നമ്മളിവിടെ ജസ്റ്റ് വെച്ചു, ഇത് വെച്ചു.
കാണുന്നില്ലേ? ഈ കളർ ഈ കളർ അതിന് ബ്ലാക്ക് നമ്മൾ പറയും. പിന്നെ ലൈറ്റ് പിങ്ക് എന്നതിന് കളർ പറയും. ഇത് നമ്മൾ പിന്നെ എത്ര നൂലായിട്ട് മൂവായിരത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നൂലാണ് വീടിന് ഈ വീതിക്കുന്ന ഇടത്തേക്കിന്റെ എണ്ണം, നൂലിന്റെ എണ്ണം.
ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട്
അപ്പോൾ നമ്മള് പിന്നെ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് നൂലിന് അറുപത്തഞ്ച് നെല്ലി കൊണ്ട് എത്ര നൂ എത്ര പ്രാവശ്യം ഇപ്പൊ നമ്മള് ഒരു അറുപത്തഞ്ച് നെല്ലിയാ ഞാൻ പറഞ്ഞില്ലേ, സപ്പോസ് പറഞ്ഞില്ലേ, ഈ അറുപത്തഞ്ച് നെല്ലി നമ്മൾ മുകളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഏഹ് അത് നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ താണ് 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 വന്നിട്ട് ഇവിടെ എത്തും, ഇവിടെ എത്തും.
ആ താഴോട്ട് മേലോട്ടായി ഞങ്ങൾ കൊണ്ടേ
അപ്പം മുകളിൽ നിന്ന് താഴോട്ട് വന്ന അറുപത്തഞ്ച് നൂല്, അറുപത്തഞ്ച് നൂല്. ഇത് നേരെ തിരിച്ചിട്ട് മുകളിലോട്ട് ആദ്യം ഇങ്ങനെ പോകും. അപ്പൊ ഇങ്ങനെ എത്തിയിട്ട് അവിടെ ഇവിടെ എത്തിയിട്ട് ഇതാ ഇവിടെ എത്തുമ്പോക്ക് ആദ്യം അറുപത്തഞ്ചായി. അപ്പൊ അറുപത്തഞ്ചും അറുപത്തഞ്ചും നൂറ്റി മുപ്പത് നൂലായി. ആ നൂറ്റി മുപ്പത് നൂല് ഈ മൂവായിരത്തി ഇരുന്നൂറ്റി എത്ര എത്ര പ്രാവശ്യം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരുന്നിട്ട് അത് നേരെ നിന്ന് താഴെ വന്ന് താഴെ നിന്ന് മുകളിലോട്ട് ഒരു എണ്ണം കണക്കാക്കും. അപ്പൊ ഒരു ലെട്ടി നമ്മൾ പറയാം, ഒരു അറുപത്തഞ്ച് താഴെ വന്ന് ഒരു അറുപത്തഞ്ച് മുകളിലോട്ട് പോയാൽ നൂറ്റി മുപ്പത് നൂല്. അപ്പൊ അതിന് നമ്മൾ ഒരു ലെട്ടി എന്ന് പറയും. അപ്പൊ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് നൂലിന് ഈ നൂറ്റി മുപ്പത് പ്രാ നൂലിന്റെ എത്ര പ്രാവശ്യം മുകളിൽ നിന്ന് താഴെലോട്ടും അത് നമ്മൾ കണക്കൂട്ടണം. ഇതെന്ന് പറഞ്ഞാൽ ടു എയ്റ്റി ആണ്, രണ്ട് എൺപത് അല്ലേ?
മറ്റേ
ഇത് പിന്നെ ടു നൂറ്റി ഇരുപത്, അതായത് രണ്ട് നൂറ്റി ഇരുപത്. ഓരോ നൂലിനും ഓരോ ക്വാണ്ടിറ്റി ഉണ്ട്. തടിപ്പിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിങ്ങനെ വരിക. അപ്പൊ ഈ പതിനാല് നെല്ല് കൊണ്ട് ഇനി ഈ നാൽപ്പത്തി എട്ട് നൂല് ധരിക്കണം. കോമ്പ് എന്ന് പറയും. കോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നെല്ലി നിരത്തിയിട്ട് കാണുന്നില്ലേ, നമ്മൾ ഇവിടെ നെല്ലി നിരത്തിയിട്ട് കാണുന്നില്ലേ, ഇതിന് ഓരോ നെല്ലിക്കും അതിന് അതിന് കറക്റ്റ് ഹോൾ ഉണ്ടാവും ഇവിടെ. ആ ഹോളിലേക്ക് തന്നെ കറക്റ്റ് വരണം. ഇത് നമ്മൾ വലിയ കോണായതുകൊണ്ട് നമുക്ക് അതേമാതിരി നെല്ലി വിട്ടിട്ട് വെക്കാൻ പറ്റാതെ താഴെ വെച്ചിട്ട് നിങ്ങളെ പൊസിഷൻ നോക്കണം. ഓരോ നൂലിങ്ങനെ താഴെ ഇങ്ങനെ വരുന്നത്.
നെറ്റ് കഴിഞ്ഞ് ഇത് മുറിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മുറിച്ചെല്ലാം നല്ല വൃത്തിയാക്കി അപ്പുറം കൊണ്ടുപോയി അവരും ചെക്ക് ആ ആ അപ്പുറം ആ അവരും നോക്കി അവർ ചെക്കെല്ലാം ചെയ്തിട്ട് ഒരാളെ മുറ്റാണ് ചെക്ക് ചെയ്യും.
ഈ ഒരു സെക്ഷനിൽ വെച്ചാൽ നമ്മൾ നെയ്ത്തുകാർ നെയ്തുകൊണ്ടിരുന്ന തുണീനെ നമ്മൾ ചെക്ക് ചെയ്യും, ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന സ്ഥലമാണിത്. അതായത് ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് അവർ എത്രയാണ് നെയ്ത് ആ ഒരു മീറ്റർ അവർക്ക് വേജസിന് വേണ്ടിയിട്ട് അളന്നിട്ട് കൊടുക്കും. അവർക്ക് ഒരു പത്ത് മീറ്റർ നെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ പത്ത് മീറ്റർ പ്രകാരം ക്വാളിറ്റി കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഈ മൂന്നാല് ടേബിളിൽ അവർ ആദ്യം റെഫർ ചെയ്ത് ചെക്ക് ചെയ്തുകൊണ്ട് ചെക്ക് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നത്. വന്നതിന് നമ്മളും കൂടി ഒരു ഒരു ടൈം നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് അവർക്ക് വേജസിന് വേണ്ടിയിട്ട് ഈ തുണി മെഷർമെന്റ് ചെയ്തിട്ട് കൊടുക്കും. അവർക്ക് അവർ കാർഡിലേക്ക് ചേർത്ത് കൊടുക്കും. ഇത്ര മീറ്റർ നിങ്ങൾ നെയ്ത് അത് ഓക്കെയാണ്, ക്വാളിറ്റി ഓക്കെ ആണ് നമ്മൾ ചേർത്ത് കൊടുക്കും. അതാണ് ഈ ഒരു സെക്ഷനിലെ കാര്യമില്ല. പിന്നെ അതിനുശേഷം നമ്മൾ അയക്കേണ്ടത് കളർ വൈസ് ആയിട്ട് നമ്മൾ ഫിനിഷിങ്ങിന് കൊടുക്കേണ്ട ഫിനിഷിങ്ങിന് കൊടുക്കേണ്ട സെക്ഷനിലേക്ക് മാറ്റും. അതുപോലെ അയക്കേണ്ട ആണെങ്കിൽ അവരെ പി ഒ പ്രകാരം നമ്മൾ എങ്ങനെയാണ് അയക്കേണ്ട ആ മീറ്റർ പ്രകാരം നമ്മൾ ഇവിടുന്ന് ബെയിൽ ചെയ്തിട്ട് ഇട്ട് വെക്കും. ഇത് ഇവിടെ കാണുന്നത് നിങ്ങളിപ്പോൾ ഓരോ ബെയിൽ ഇട്ട് വെച്ചിട്ടാണല്ലേ, ഇത് അയക്കേണ്ട പ്രകാരം പാക്ക് സ്ലിപ്പ് ആക്കിയിട്ട് ഇത്ര മീറ്റർ ഓരോ കമ്പനി ഓരോ ഓരോ ബയർ ഉണ്ടാവില്ല, ആ ബയറൊക്കെ അനുസരിച്ചിട്ട് ഏത് കളറിലെ ബേസിന് എത്ര മീറ്റർ എന്നുള്ള എഴുതിയിട്ട് ഡീറ്റെയിൽസ് ചെയ്തിട്ട് നമ്മൾ ബില്ലടിക്കാൻ വേണ്ടി ബില്ലിംഗ് സെക്ഷനിലേക്ക് കൊടുക്കും. ഇപ്പൊ നമുക്കൊരു പ്ലെയിൻ വ്യൂ ആണ്, വേറെ ഒന്നുമില്ല. ഇത് നമുക്ക് പ്ലെയിൻ ഫാബ്രിക് ആണെങ്കിൽ നമുക്ക് വലിയ ടൈം ഒന്നും എടുക്കില്ല. ചില സമയങ്ങൾ നെയ്തുകൊണ്ടിരിക്കുന്ന അച്ചറൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പോൾ ഒരു ഈ ഒരു രീതി അമ്പത്താറഞ്ച് വീതി അച്ചറൊക്കെ എടുത്ത് സെറ്റാക്കാൻ വേണ്ടി ഏകദേശം ഒരു ദിവസം ഉണ്ടായാൽ നമുക്ക് ഫുൾ സെറ്റാകും. ഒരു ദിവസം വേണ്ട, എന്നാൽ ആവറേജ് നമ്മൾ എല്ലാം കൂടി ഒരു ആദ്യമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഒരു ദിവസം വേണം നൂല് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ആദ്യം ടെസ്റ്റിംഗ് ഉണ്ട്, പിന്നെ ഡെന്റിങ്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്ത് നൂല് നെയ്യാൻ വേണ്ടിയിട്ട് പാകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ദിവസം വരും. അതേ സ്ഥാനത്ത് അത് ഡിസൈൻ പ്രകാരം നമുക്ക് ഹണികോമ്പിന്റെ പോലെ ഇത് പ്ലെയിൻ ഫാബ്രിക് മാത്രമാണ്. ഹണികോം അതിനകത്ത് ഇങ്ങനെ ഒരു ഒരു കുഴി പോലെ ഹണികോമിന്റെ സ്ട്രക്ചർ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നൂൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാറ്റിൻ ഡിഫറെന്റ് ആണ്. സാറ്റിനൊക്കെ ഒരു നൂൽ സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം വേണം. അത് ടൈ ചെയ്ത് ആ ഒരു അതിന് പത്ത് കാലുണ്ട്, ഇത് നെയ്യണമെങ്കിൽ രണ്ട് കാലേ ഉണ്ട്. നോർമലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി രണ്ട് കാലമുണ്ട്. സാറ്റിന് നെയ്യുമ്പോൾ പത്ത് കാലുണ്ട്. ഒരാളെന്നെ പത്ത് കാലം അൾട്ടർനേറ്റ് ആയിട്ട് ചവിട്ടണം. അപ്പൊ ആ പത്ത് കാലിലെ വായിയൊക്കെ ക്ലിയർ ആക്കി വരണ്ടെങ്കിൽ ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം മിനിമം വേണം നൂല് സെറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. പിന്നെ അത് മേലായി വരണ്ടെങ്കിൽ വീണ്ടും അതിനകത്ത് ടൈം എടുക്കും. അത് ഡിസൈൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ടൈം കൺസെപ്ഷൻ ഒക്കെ വരുന്നത്.